അസ്സലാമലൈക്കും. അപ്പൊ
അപ്പോൾ എന്താണ് മുത്തുമണികളെല്ലാവരും വിശേഷം? അപ്പോൾ ചെറിയ നോമ്പിൻ്റെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മാഷാ അല്ലാ, അങ്ങനെ നമ്മൾ റമദാൻ എത്ര പെട്ടെന്നാണല്ലേ വന്നത്. അപ്പോൾ അതാ ഷോപ്പിംഗ് ഞങ്ങൾ അടുത്തുള്ളൊരു ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നോമ്പിന് ഞാനിപ്പോൾ ഓൾറെഡി ബാലൻസ്ഡ് ആയിട്ടാണ് പോണത്. പക്ഷെ ഞാൻ ഫിഷ് ബിരിയാണിയൊക്കെ കഴിക്കും, ഇടയ്ക്കെല്ലാതും കഴിക്കും, വല്ലപ്പോഴൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇനി നോമ്പിനൊരു പിടുത്തം പിടിക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഞാനിതാ ഓട്ട് മിൽക്കാണ് യൂസ് ചെയ്യണത്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഓട്ട് മിൽക്കിൻ്റെ കോഫി കുടിക്കാനാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഈ ആൽപ്രോൻ്റെ ഒരു പ്രോട്ടീൻ ഡ്രിങ്ക് ആയിട്ടുള്ള ഇതൊക്കെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഡ്രിങ്കൊക്കെ എടുക്കലുണ്ട് കേട്ടോ. എല്ലാതും ഞാനിങ്ങനെ എടുത്തെടുത്തെടുത്തിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. പിന്നെ ഇതാ ഹോർലിക്സ് എടുക്കുന്നുണ്ട്. ഹോർലിക്സ് എനിക്ക് ജസ്റ്റ് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒരു പൊടി ഇട്ടിട്ട് ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോമ്പിന് നമുക്ക് എന്തായാലും ഈത്തപ്പഴം വാങ്ങണമല്ലോ. അപ്പോൾ ഞങ്ങൾ ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ കണ്ട കാഴ്ച അറിയണത് ഒരുപാട് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു നല്ലൊരു ഈത്തപ്പഴം നോക്കിയിട്ട് എനിക്ക് തായടാന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ഈത്തപ്പഴം നോക്കിയിട്ട് വാങ്ങിട്ടോ. പിന്നെ വേറെ എന്താണ് മുത്തുമണികളെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ മാഷാ അല്ലാ. അങ്ങനെ ഇപ്രാവശ്യം നോമ്പിന് നമുക്കൊരു അടിപൊളിയാക്കണം. ഞാൻ ഡേ വൺ തൊട്ടിട്ട് ഡേ തേർട്ടി വരെ എടുക്കാനാണ് എൻ്റെ ഒരു ആഗ്രഹം. കഴിഞ്ഞ നോമ്പിന് ഞാൻ ഇരുപത്തിനാല് വരെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇരുപത്തിനാല് നോമ്പ് വരെ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇപ്രാവശ്യം നമുക്ക് നാഞ്ഞു പിടിച്ച് ഷോർട്ടോ അല്ലെങ്കിൽ ലോങ് വീഡിയോ എന്താ വേണ്ടിച്ച് ഞങ്ങൾ പറയാ താഴത്ത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ നോക്കിയിട്ട് ഇടാം കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച പോലെ കറുപ്പ് ഡ്രസ്സെന്ന് ഒരു വിമുക്തയായിട്ടുണ്ട് ഞാനിപ്പോൾ. ഞാനിപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് എല്ലാ കളർ ഡ്രസ്സുകളും ഇപ്പോൾ ഇങ്ങനെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നോമ്പിൻ്റെ സാധനങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ വാങ്ങിക്കൂട്ടുന്നത്. ഞാൻ പോകുമ്പോൾ ഫ്രൂട്ട്സ് മാത്രം മതി, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത് കേട്ടോ. പിന്നെ ഇത് നമ്മളെ വീട്ടിൽ നിൽക്കുന്ന ആളാണ് കേട്ടോ. പിന്നെ അവിടെ സംഭവിച്ചതൊക്കെ വേറെ ആയിരുന്നു ഗൈസ്, അത് ഇനി കാണിക്കാം.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കണമെന്നില്ലേ. മാഷാ അല്ലാ, എനിക്കങ്ങനെ ഞാൻ ഉംറക്ക് പോണതിൻ്റെ മുന്നേ തന്നെ എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ എന്നെ പാസ്സാക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തത് നെസ്ലിയാണ് കേട്ടോ. അതായത് അജ്മാനിൽ നിങ്ങൾ ആരെങ്കിലും ലൈസൻസ് എടുക്കാനുള്ള ആ ഒരു പ്രതീക്ഷ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ നെസ്ലിനായിട്ട് പോവുക. കാരണം നെസ്ലി അത്രയും ഒരു ഏകദേശം നെസ്ലി എനിക്ക് നെസ്ലിൻ്റെ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിത് അവിടെ ഇതിൻ്റെ കൂടെ കൊടുക്കാം. അപ്പോൾ ഇനി നോമ്പ് തുടങ്ങുകയാണ്. അപ്പോൾ ഞാനിതാ നമുക്കിത് തുറന്നിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ.
അടിപൊളി. Wow, because our plan is all good.
But no people here. Why? They go for offers. <laughs>
Maybe night time everybody come tomorrow or yesterday.
Yeah, too congestion.
That's why people not coming here.
Ah, they want.
ഇപ്പോൾ ഒരുവിധം അജ്മാനും മൊത്തമായിട്ട് ഞാൻ കവർ ചെയ്യും. പിന്നെ ഷാർജയ്ക്കൊക്കെ ഡ്രൈവ് ചെയ്ത് പോകലുണ്ട്. ഞാനും ജാഫ്രിക്കയും കൂടെ ഒരുമിച്ച് പോവുകയാണെങ്കിൽ ഞങ്ങൾ അടി ഉണ്ടാക്കി മൊത്തത്തിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് തിരിച്ച് വരൽ. അതുകൊണ്ട് ഞാൻ ജാഫർ ഖാൻ്റെ കൂടെ ഇരുന്ന് ഡ്രൈവ് ചെയ്യലില്ല. കാരണം വലിയ ഡ്രൈവർമാരെ കൂടെയൊക്കെ ഇരുന്ന് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ചെറിയ ഡ്രൈവർമാർക്ക് ഏത് നേരം കുറ്റങ്ങളായിരിക്കും. പിന്നെ അടിയായി, പ്രശ്നമായി, പിന്നെ രണ്ട് ദിവസം തെറ്റലായി. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിൽക്കലില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എങ്ങോട്ടേലൊക്കെ പോകണമെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ ഇതേപോലെ പോകാനും പിന്നെ സൂയിനായിട്ട് പാർക്കിലൊക്കെ പോകാനും മാഷാ അല്ലാ കിട്ടിയോണ്ട് ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം എപ്പോഴും ടാക്സി ടാക്സി എന്ന് വിചാരിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട് എന്നൊക്കെ നിങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കുക. അപ്പം ഇനി ഒന്നും ചെയ്യാനില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എങ്കിലും എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പം അതിനെങ്കിലും നിങ്ങൾ എൻഗേജ് ആയിട്ട് വെക്കും. അപ്പോൾ ഇനി താല്പര്യമുള്ള ആൾക്കാർ അജ്മാനിൽ ഒക്കെ ഉള്ള ആൾക്കാർ നെസ്ലിനായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു, സാധനങ്ങളൊക്കെ ഇനി ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കുകയാണ്. നമ്മൾ കുറച്ച് വെള്ളമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ വാങ്ങി ഞാൻ ഓളും കൂടെ എല്ലാം അങ്ങനെ അടുക്കി വെക്കുകയാണ്. പിന്നെ വീടിൻ്റെ ഒന്ന് ചേഞ്ച് മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീട് മൊത്തത്തിൽ ഇനി പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം, അടുത്ത വ്ളോഗിൽ ഞാൻ കാണിക്കാം. കുറച്ച് സാധനങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ പോയതാണ്. പിന്നെ ആ ബാസ്ക്കറ്റ് നിറയെ വാങ്ങി വന്നിട്ടോ. അപ്പോൾ നമ്മളെ ബിൽഡിങ്ങിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ട്രോളി ഉണ്ടായതുകൊണ്ട് ഭയങ്കര ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഒന്നിങ്ങനെ നിന്നതാണ്. അപ്പോൾ അത് ഫ്ലോപ്പായി. പിന്നെ ഞാൻ എന്തൊക്കെയോ ഷർട്ട് ഇട്ടിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്, ജസ്റ്റ് ഞാനിങ്ങനെ വെറുതെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, ഇത് നമ്മളെ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്ത നമ്മളെ ഷെരീഫത്തെയാണ്. ഏകദേശം ഷെരീഫത്ത അമ്പത് വയസ്സുണ്ട് കേട്ടോ. ആ അമ്പത് വയസ്സിൽ നിന്ന് ഷെരീഫത്ത ഇപ്പോൾ ദാ നൂറ്റി ഇരു നൂറ്റി ആറ് കിലോന്ന് ഷെരീഫത്ത ഇപ്പോൾ വന്നിട്ടുള്ളത് എഴുപത്തി മൂന്ന് കിലോനിക്കാണ്. നമ്മൾ ഈ ഒരു എഫ് ഡബ്ല്യു എഫിൻ്റെ കൂടെ കൂടി അത്രയും മാറ്റം ഷെരീഫത്താത്തൊക്കെ ഉണ്ടായി. അപ്പോൾ ഒരുപാട് ആൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത്രയും ഒരു ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ടും. എല്ലാ തരം ഫുഡും കഴിച്ച് ഈ ഒരു ഏജിൽ മുട്ടുവേദനയും അതേപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ ഷെരീഫത്താക്ക് ഉണ്ടായിരുന്നു. എന്നാൽ പോലും ഷെരീഫത്ത ഒരുപാട് പേർക്ക് മാതൃകയാണ്. അപ്പോൾ ഇതേപോലെ ഞങ്ങൾ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ റമദാൻ ബാച്ചിന് വന്ന് പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യാം. മാർച്ച് ഒന്നിനാണ് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട പാടന്നെ വന്ന് നിങ്ങൾ എൻ്റെ ഈ താഴത്ത് കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ കമൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നമ്പേഴ്സും കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നമ്മൾ വാട്സപ്പ് ചെയ്യുക, എത്രയും പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ കൂടെ റമദാൻ ഇതാ പുലർച്ചയ്ക്കൊക്കെയാണ് ഇപ്രാവശ്യം ഞങ്ങൾ വർക്കൗട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഡ്രസ്സൊക്കെ ഊരിയിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതായത് റമദാൻ പ്രീ എന്താണ് പ്രീ പ്രീ സ്നാക്സ് പ്രിപ്പയറിംഗ് ഒക്കെ. അപ്പോൾ നമുക്ക് വീട്ടിൽ കുറച്ച് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അവർക്ക് ഡയറ്റ് ഫുഡൊന്നും കൊടുക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഞാൻ എല്ലാതും ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഫിഷ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ പ്ലേസ്മെൻറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും തർത്തീപാക്കിയിട്ട്. അപ്പോൾ അതാ ഫസ്റ്റത്തെ നമ്മൾ ഈ ഒരു ഫ്രിഡ്ജിലെ എല്ലാ സംഭവങ്ങളും സെറ്റായി എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഫ്രിഡ്ജ് പറയുമ്പോൾ അയ്യോ ഫസ്റ്റ് എൻ്റെ വീട്ടിൽ രണ്ട് ഫ്രിഡ്ജ് ഉണ്ടോയെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ആദ്യത്തെ ഫ്രിഡ്ജ് കേടന്നിട്ട് രണ്ടാമത്തെ ഫ്രിഡ്ജ് വാങ്ങിയതാണ്. പിന്നെ നോക്കിയപ്പോൾ ഉണ്ട് ഈ ഫ്രിഡ്ജ് നേരായിക്കണം. അപ്പോൾ ഈ ഫ്രിഡ്ജ് ഞങ്ങൾ ഒരാൾക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇൻഷാ അല്ലാ അതതിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൽ ഫിഷും കാര്യങ്ങളും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അബുദാബിക്ക് പോകുമ്പോൾ നമ്മളോട് നമ്മളെ ഇഷ്ടമുള്ള നമ്മളെ മാമന്മാരും നമ്മളെ ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഓല് ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ തരും ചെയ്യും കേട്ടോ.
This is mummy's phone.
Give me, I want to try.
You don't want to try this phone. You go and take your tab. Okay? It's okay.
അപ്പോൾ ഞാനിതാ നമ്മുടെ കട്ട്ലറ്റും അതേപോലെ തന്നെ ചീസ് ബോൾ, പിന്നെ നമ്മളുടെ ചീസ് റോളും പിന്നെ സമൂസ, ഇത്രയും ഐറ്റംസാണ് ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചതോ. എല്ലാം ഫ്രീസ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് അങ്ങനെ നമ്മുടെ ബാഗിലാക്കി വെച്ചിട്ട് പിന്നെ ഓരോ ദിവസത്തിനുള്ള അങ്ങനെ ഞാൻ ഈ ഒരു ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്ക് അങ്ങനെ എടുക്കാം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ സൂയും കടന്നുറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും കടന്നുറങ്ങി. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വ്ളോഗ്.